കോഴിക്കോട് പയ്യോളിയിൽ എട്ടാം ക്ലാസ്സുകാരന് നേരെയുണ്ടായ ഒരു ക്രൂരമർദ്ദനമാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. മർദ്ദനത്തിൽ പതിമൂന്നുകാരന്റെ കർണപുടം തകർന്നു. ഫുട്ബോൾ താരമായ വിദ്യാർത്ഥി പരിശീലനം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് സംഘടിച്ചെത്തിയ വിദ്യാർത്ഥികൾ ആക്രമിച്ചത്. മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പതിമൂന്നുകാരനെ മർദ്ദിച്ചതെന്നാണ് പരാതി. രണ്ടാഴ്ച മുൻപ് നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പരാതി നൽകിയിട്ടും പോലീസ് ഇടപെടൽ വൈകിയെന്ന് വിദ്യാർത്ഥിയുടെ കുടുംബം ആരോപിക്കുന്നു.
മകനെ അറിയാത്ത കുട്ടികളാണിത്. അവനൊരു പേരറിയില്ല, ഏത് സ്കൂളാണ് പഠിക്കുന്നതെന്നൊന്നും അറിയില്ല. പിന്നീട് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് payyoli സ്കൂളിലെ കുട്ടികളാണ് എന്നുള്ളത് അറിഞ്ഞത്. അവരൊരു വീഡിയോ, അവർ അടിക്കുന്ന സമയത്തെടുത്ത വീഡിയോ നമ്മളെ കയ്യിലെത്തി. അതിനുശേഷം അടി ഇത്രയും ഗൗരവത്തിലുള്ളതാണെന്ന് മനസ്സിലായത്. പിന്നെ ഇവരെ കൂട്ടത്തിലുള്ള കുട്ടികൾ അതിൻ്റെ മുന്നേ ഒരു മാസം മുന്നേ നന്ദിയിൽ ഒരു കുട്ടിൻ്റെ വീട്ടിൽ വന്നിട്ട് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ അടിച്ചിട്ടില്ല. കുട്ടിനെ വിളിച്ച് പുറത്തു കൊണ്ടുപോയിട്ട് ഒന്നോ രണ്ടോ അടി അടിച്ച് ഭീഷണിപ്പെടുത്തിയാ പോയത്. പക്ഷേ ഇവനവിടെ കളിക്കാൻ പോകുന്നൊരു ഇതിൽ അവർക്ക് അവിടെ കിട്ടിയ സ്ഥിതിക്ക് ഇവനൊറ്റക്ക് കിട്ടിയ ഇതിൽ നാല് പേര് കൂടി ഇവനെ പിടിച്ച് ആ ചെറിയ സൈഡിലുള്ള റോഡുമ്പിൽ കൊണ്ടുപോയിട്ടാണ് അടിച്ചത്. സ്കൂളും പേരും ചോദിച്ചിട്ട് അടിച്ചതെന്ന് മോൻ പറഞ്ഞു.
തലക്കും ചെവിക്കും അടിച്ച് ചവിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ ചെവിക്ക് പാടൊക്കെ ഹോൾസ് ഉണ്ട്. അന്ന് തലവേദന ഒക്കെ ഉണ്ടായിരുന്നു. ചെവി അടയുകയൊക്കെ ചെയ്തു. അത് കോച്ചിനോട് തല കറങ്ങിയാനും പോയി പറഞ്ഞു. കോച്ച് അന്നേരം വീട്ടിലേക്ക് വിളിച്ചു.
കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, അത് പൂർണ്ണമായും പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളാണ് ആക്രമിച്ചതും ആക്രമണത്തിനിരയായതും. അതുകൊണ്ട് തന്നെ ദൃശ്യം പൂർണ്ണമായും കാണിക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ ക്രൂരമായ മർദ്ദനം ആ വിദ്യാർത്ഥിക്ക്, എട്ടാം ക്ലാസ്സുകാരന് ഏൽക്കേണ്ടി വന്നുവെന്നാണ്. എന്തായിരുന്നു ഈ സംഭവത്തിന് പിന്നിൽ? ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ആരാണ് അനീഷ്?
ആ ടോം, രണ്ടാഴ്ച മുമ്പാണ് ഇപ്പോൾ ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. അങ്ങേയറ്റം ഞെട്ടിക്കുന്ന, അതായത് സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ആക്രമണമാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെ ഉണ്ടായത്. ഫുട്ബോൾ പരിശീലനം കഴിഞ്ഞ് മടങ്ങും വഴിയാണ് ആ ക്രൂരമായ ആക്രമണം നടത്തുന്ന. കുട്ടിയുടെ വാക്കുകൾ തന്നെയുണ്ട്, ചെവിക്കും തലയ്ക്കുമൊക്കെ ഭീകരമായി അടിക്കുന്ന ഒരു സാഹചര്യം. അടിയുടെ ആഘാതത്തിൽ കർണപടം പൊട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഗുരുതരമായ പരിക്കുകളുണ്ട്. മൂന്ന് മാസത്തോളം വിശ്രമം ആവശ്യമുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്ന അവസ്ഥയിലേക്ക് പോലും എത്തുന്ന തരത്തിലുള്ള ഒരു പീഡനമാണ് ആ കുട്ടിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളും രണ്ട് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ആദ്യം ഈ കുട്ടിക്ക് ഈ വിദ്യാർത്ഥികളെ അറിയില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് കുടുംബം നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടികളെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് എന്ന സൂചനയാണ് ഈ കുട്ടിയുടെ അമ്മ നൽകുന്നത്. ആ ദൃശ്യങ്ങൾ പിന്നീട് ഈ കുടുംബത്തിന്റെ പക്കൽ, ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ പക്കൽ എത്തുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സമീപപ്രദേശത്ത് തന്നെയുള്ള സ്കൂളിലെ കുട്ടികളാണെന്ന് എന്ന് കണ്ടെത്തുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. പക്ഷേ ഈ പരാതി പോലീസിന്റെ പക്കൽ എത്തിയിട്ടും ആദ്യ ദിവസങ്ങളിൽ അർഹിക്കുന്ന ഒരു പരിഗണന ഈ കേസിന് നൽകിയില്ല എന്നൊരു പരാതി ഈ കുടുംബത്തിനുണ്ട്. പിന്നീട് ജില്ലാ പോലീസ് മേധാവിക്കടക്കം ആ പരാതി നൽകിയതിലൂടെ ആണ് ഇതിൽ ഒരു നടപടിയെടുക്കുകയും കുട്ടികൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം ഈ ജുവനൈൽ ബോർഡ് മുമ്പാകെ നാളെ ഹാജരാവാൻ കുട്ടികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കുട്ടികൾ ജുവനൈൽ ബോർഡ് മുമ്പാകെ ഹാജരായ ശേഷമാവും ബാക്കി നടപടിക്രമങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. എന്തായാലും അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പയ്യോളിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഏത് തരത്തിലേക്കാണ് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം മാറുന്നത്? ഒരു സഹപാഠി അല്ലെങ്കിൽ സമപ്രായക്കാരനായ മറ്റൊരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കാൻ ഈ തലമുറയ്ക്ക് യാതൊരു മടിയും ഇല്ല. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു മനുഷ്യജീവൻ പോലും അപഹരിക്കപ്പെടാൻ ഇടയുള്ള രീതിയിലുള്ള അക്രമം നടത്താൻ പോലും ഈ കുട്ടികൾക്ക് മടിയില്ല എന്നതാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. കേവലം ഈ പയ്യോളിയിൽ മാത്രം നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലെ ദൃശ്യങ്ങളല്ല. നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ട അധ്യാപകരോടും മറ്റു പൊതുപ്രവർത്തകരോടുമൊക്കെ ബന്ധപ്പെടുമ്പോൾ ഇത്തരം നിരവധി സംഭവങ്ങളാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. കുട്ടികളായതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എന്നിവയൊക്കെ പരിഗണിച്ചാണ് പലപ്പോഴും ഈ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുകയും ഇരു കൂട്ടരെയും കൈ പിടിച്ച് പരസ്പരം മാപ്പൊക്കെ പറയിച്ച് വിട്ടയക്കുകയും ചെയ്യുന്ന ഒരു രീതി കാണുന്നത്. പക്ഷേ ഇത് അങ്ങേയറ്റം അപകടകര അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. അങ്ങേയറ്റം മോശമായ ഒരു പ്രവണത, അല്ലെങ്കിൽ ഇത്തരത്തിൽ വഴക്കടിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ രൂക്ഷമായി ഒരാളെ പരിക്ക്.
തീർച്ചയായും അനീഷ് സൂചിപ്പിക്കുന്ന പോലെ ഈ സമീപകാലത്ത് ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കോട്ടയം പാലായിൽ ഒരു സ്കൂളിലെ വിദ്യാർത്ഥിയെ നഗ്നനാക്കി മർദ്ദിച്ചു. ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്, പ്രചരിപ്പിച്ചത് സഹപാഠികൾ തന്നെയായിരുന്നു. ഇവിടെയും ഈ ദൃശ്യങ്ങൾ ബോധപൂർവ്വം ഇവർ പകർത്തുന്നു, പിന്നീട് ഇവർ തന്നെ പ്രചരിപ്പിക്കുന്നു. മുൻപ്, അതായത് വർഷങ്ങൾക്ക് മുൻപ്, പതിറ്റാണ്ടുകൾക്ക് മുൻപൊക്കെ പരിശോധിച്ച് നോക്കിയാൽ എല്ലാ സ്കൂളുകളിലും ഇതുപോലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘടന ഉണ്ടാകാറുണ്ട്. അത് വലിയ ചെറിയ വാക്കുതർക്കമൊക്കെ കയ്യാങ്കളിയിൽ കലാശിക്കുന്ന നിരവധി സംഭവങ്ങളൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു സ്വഭാവം മാറുന്നു. അതായത് സ്കൂളിൽ ആയുധങ്ങളുമായി എത്തുന്നവർ, ക്രൂരമായി വിദ്യാർത്ഥികളെ മർദ്ദിച്ച് ആ ദൃശ്യങ്ങൾ പകർത്തി അതിൽ ആനന്ദം കണ്ടെത്തുന്നവർ. എന്തായിരിക്കാം ഈ കുട്ടികൾ ഇങ്ങനെ മാറുന്നത്? സ്കൂളിലൊക്കെ വേണ്ട രീതിയിലുള്ള സ്കൂളുകളിൽ നിന്നും ഇടപെടൽ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ എല്ലാ സ്കൂളുകളിലും കൗൺസിലിങ്ങും മറ്റുമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും അതൊക്കെ ഫലപ്രദമല്ല എന്നല്ലേ ഈ ഇത്തരം സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? അനീഷ്.
ഇത് ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല, വ്യാപകമായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു. നേരത്തെ ടോം പറഞ്ഞ പാലയിലെ അനുഭവമായാലും പാലക്കാട്ട് അധ്യാപകന് നേരെ കയർക്കുന്ന അങ്ങേറ്റം മോശമായി സംസാരിക്കുന്ന, പുറത്തു വന്നാൽ കാട്ടിത്തരാമെന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നു. ഇവിടൊക്കെ കുട്ടികളോട് പറഞ്ഞ് കാര്യങ്ങൾ ശരിയാക്കാം എന്ന ഒരു വിലയിരുത്തൽ ഉണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് കുട്ടികൾ ഇത്ര സഹജീവിക്ക് ഒരു പരിഗണന പോലും നൽകാതെ ഈ സിനിമയിലും മറ്റുമൊക്കെ കാണുന്ന രീതിയിൽ വളഞ്ഞിട്ട് ഒരാളെ ആക്രമിക്കുകയും അങ്ങേയറ്റം പരിക്ക് പറ്റുക അല്ലെങ്കിൽ അപകടം വരിക എന്ന രീതിയിലേക്ക് പോലും അവർ പ്രകോപനപരമായി പെരുമാറുന്നത് എന്ത് എന്നൊരു ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാവുന്നത്. ഒരുപക്ഷെ നേരത്തെ വിനോദൊക്കെ പറഞ്ഞതുപോലെ ഈ സിനിമകളിലെ സ്വാധീനമൊക്കെ കുട്ടികളിൽ വല്ലാത്ത ചെലുത്തിയിരിക്കാം. പണ്ടൊക്കെ സ്കൂളിൽ ഈ മുഷ്ടി ഉപയോഗിച്ച് പരസ്പരം തല്ലുകൂടുന്നതും വഴക്കൂടുന്നതൊക്കെ കുട്ടികൾ പതിവാണെങ്കിലും ഒരു പരിധിക്കപ്പുറം ഈ അപ്പുറത്ത് മറുവശത്ത് നിൽക്കുന്ന ആളെ വേദനിപ്പിക്കണം അല്ലെ അവിടെ ക്രൂരമായ പരിക്ക് പറ്റണം എന്ന ഒരു ഒരു ലക്ഷ്യം അന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഒപ്പം ഈ പരിണിത ഫലങ്ങളെ കുറിച്ച് പോലും ഇപ്പോഴത്തെ ഈ ഈ തല്ലുകൂടുന്ന തലമുറ കാര്യമായി ചിന്തിക്കുന്നില്ല. ഒരു പൊതു കാര്യങ്ങൾ പോലെയാണ് ഈ പരസ്പരം പോരടിക്കുന്നത് അല്ലെങ്കിൽ തെരുവിൽ തല്ലുകൂടുന്നതൊന്നും ഒരു വലിയ പ്രശ്നമായി കണക്കാക്കുന്നില്ല. അതൊരു പക്ഷേ സമീപകാലത്തൊക്കെ ഇറങ്ങുന്ന സിനിമകളുടെയൊക്കെ ഒരു ആധിക്യം, അതിനകത്തൊക്കെ ഉള്ള രീതി പിന്തുടരാൻ കുട്ടികൾ ശ്രമിക്കുന്നതായിരിക്കും. ഈ വഴക്കടിക്കുമ്പോഴും അത് മറ്റു സഹപാഠികൾക്കിടയിൽ കിട്ടുന്ന ഒരു ഒരു സ്വാധീനം അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു വീരപരിവേഷമൊക്കെ കിട്ടുന്ന സാഹചര്യമായിരിക്കും. അതുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന ഒരു കുഴപ്പമല്ലാതായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് തന്നെയാണ് ആ സമ സമ സമീപകാലത്ത് കണ്ട ഈ കുട്ടികൾ ഇടപെട്ട അക്രമങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ കാര്യങ്ങളിലൊക്കെ വലിയ ഗൗരവതരമായ ഒരു ഇടപെടലുകളിലേക്ക് പലപ്പോഴും പോലീസിനോ മറ്റു അന്വേഷണ ഏജൻസികൾക്കോ പോകാൻ കഴിയില്ല. കാരണം അത്തരത്തിലൊരു നടപടി എടുത്താൽ കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതം ഇതിനെയൊക്കെ വളരെ ദോഷകരമായി ബാധിക്കുന്നതാണ് ഈ കടുത്ത നിയമ നടപടികളൊക്കെ. പക്ഷെ അത്തരം നിയമ നടപടികളെ കുറിച്ചുള്ള അറിവുകൾ ഈ എന്ത് വന്നാലും ഇത്രയേ ചെയ്യാനുള്ളൂ എന്ന രീതിയിലൊക്കെ പല കുട്ടികളും പറയുന്നതായൊക്കെ പല കൗൺസിലർമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ വളരെ ബോധവാന്മാരാണ്. അത്തരം ഈ കുറ്റവാസന ഇല്ലാതാക്കുന്നതിനുള്ള കർശനമായ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങേണ്ടതുണ്ട്. കായിക വിനോദങ്ങളിലും മറ്റുമൊക്കെ ഏറ്റവും അവരെ നേർവഴിക്ക് കൊണ്ടുപോകേണ്ടത്. പലപ്പോഴും ഈ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഒക്കെ സ്വാധീനം വളരെ ചെറിയ ക്ലാസ് മുതൽ കുട്ടികളിൽ കണ്ടുവരുന്നു എന്നതും വളരെ അപകടകരമാണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള എന്തെങ്കിലും സ്വാധീനങ്ങളൊക്കെ ഇത്തരം അക്രമങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്.
യെസ്, വ്യക്തമാണ്.
അത്തരം പരിശോധനകൾ നടത്തേണ്ടതുണ്ട്.
കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. അനീഷ് സൂചിപ്പിച്ചതുപോലെ പല രീതിയിലുള്ള സ്വാധീനങ്ങൾ, ഒരുപക്ഷെ സിനിമകൾ അല്ലെങ്കിൽ കുടുംബത്തില് മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ വളരുന്ന കുട്ടികൾ, നമ്മുടെ സാമൂഹ്യപരമായ മാറ്റങ്ങൾ, സാമൂഹ്യ അവസ്ഥ, ഇതൊക്കെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടാകാം. പക്ഷെ കൃത്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നൊക്കെ അനിവാര്യമാണ്. പ്രത്യേകിച്ച് സ്കൂളുകളിലെ കൗൺസിലിംഗ് കൂടുതൽ ഫലപ്രദമായ രീതിയിൽ നടപ്പാക്കേണ്ടതുണ്ട്. ഇതുപോലെ കുട്ടി കുറ്റവാളികളെ സൃഷ്ടിക്കുകയല്ല സ്കൂളുകളും ക്യാമ്പസുകളും ചെയ്യേണ്ടത്. ഒരു നന്മയിൽ അല്ലെങ്കിൽ നല്ല ഒരു സ്വഭാവത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കാൻ സ്കൂളുകളിൽ നിന്നും അതോടൊപ്പം നമ്മുടെ സമൂഹവും കുടുംബവും ഒക്കെ ഇടപെടുകയാണ് ചെയ്യേണ്ടത്.